ഞാൻ ഒരു വട്ടം കൂടെ നോക്കും, ഇല്ലെങ്കിൽ ഞാൻ കട്ടാക്കും. ദേഷ്യം വരുന്നു, ദേഷ്യം. എൻ്റെ മഹാദേവ. ഒരു വട്ടം കൂടിയൻ പുഴയുടെ തീരത്ത്. ഒരു വട്ടം കൂടെ ഞാൻ നോക്കും, ഇല്ലേ കട്ടാക്കും. ഓക്കെ. എല്ലാരും പന്നിലെ പെണ്ണെ പേടിച്ചിടും കല്ലിനെ. ലൈവ് അല്ലേടാ പിള്ളേരെ? ഏയ് എന്തുവാടേ? സുഖങ്ങളൊക്കെ തന്നെടേ, സുഖങ്ങളൊക്കെ തന്നെ, സുഖങ്ങളൊക്കെ തന്നെ, സുഖങ്ങളൊക്കെ തന്നെ. മക്കളേ എന്തുവാടേ?
കണ്ണാരം പൊത്തി പൊത്തി കളിക്കേണം. ഹായ് അജി, ഹായ് അജി. സുഖമാണോ? സുഖമാണോ? ഒരെത്തും പിടി ഇല്ല പിള്ളേരെ, എത്തും പിടി ഇല്ലാണ്ടിരിക്കുക ഞാൻ. എന്താ ഒറ്റയ്ക്ക് ഇരുന്ന് കുണുകുണാ പറയുന്നത്? ഡേ, ഒരു ടുഗദർ ലൈവ് എന്ന് പറഞ്ഞ ഇട്ടേടാ, ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ലടാ അണ്ണ. അവിടെ കിടക്കട്ടെ. ലിങ്ക് ലൈക്ക് അടിച്ചു. Thank you, thank you, thank you, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ കുണുകുണാ പറയുന്നത്? ഒരു എത്തും പിടിയില്ലടേ. ലൈക്ക് അടിച്ചു. സുഖമാണോ? സുഖമാണോ? ഉള്ളവരൊക്കെ ഓടി ഓടി വരിക. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ. ഹായ്, ഹലോ ഹലോ ഹലോ. ചേച്ചി ഞാൻ ദോശ. ചേച്ചി ഞാൻ ദോശ കഴിപ്പ് നിർത്തി. നല്ല നല്ല കാര്യം, നല്ല കാര്യം. ഇനി കുറേ ദിവസം ചപ്പാത്തി കഴിക്ക്. വെട്ടവും കിട്ടുന്നില്ല, കണ്ണും പിടിക്കുന്നില്ല ഗുരുവായൂരപ്പ. വെട്ടവും കിട്ടുന്നില്ല, കണ്ണും പിടിക്കുന്നില്ല എന്റെ മഹാദേവ. നല്ല കാലം. കുറെ നാളിനി ചപ്പാത്തി കഴിക്ക്. കണ്ണ് പിടിക്കുന്നില്ല, വെട്ടമൊന്നുമില്ലേ പിള്ളേരെ? പവർ നമുക്ക് അങ്ങ് സിറ്റൗട്ടിലോട്ട് പോയാലോ? ദോശയ്ക്ക് മോശം. അതെ, ഇത്രയും കാലം ദോശ ശാപമായിരുന്നു. ഇത്രയും കാലം ദോശയ്ക്ക് ശാപമായിരുന്നു. ദോശയ്ക്ക് മോശം കിട്ടി. വെട്ടമില്ല പിള്ളേരെ. ഇലയിലോട്ട് കുത്തിക്കൊടുത്ത് ദോശയ്ക്ക് മോശം കിട്ടി. ചാർജ് കയറണം. ആ കയറണം. അപ്പൊ വെള്ളയിലൊക്കെ ഇട്ട് ഞെക്കി കൊടുത്ത് ഞെക്കി കൊടുത്തു ഒന്നും കിട്ടൂലേ പൊന്നപ്പി. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ.
ദോശയ്ക്ക് മോശം കിട്ടി. ആ ഹായ് ഹലോ, എല്ലാവരും ഓടി ഓടി വായു. 6 പേര് കാണുന്നുണ്ട്. 6 പേർക്കും സുഖമാണോ? എനിക്കും സുഖമാണ്. ടുഗദർ എന്നും പറയട്ടെ, ടുഗദറും കാണാനില്ല, ഒരു കോപ്പും കാണാനില്ല. ഷിബുനെ ഈ വഴിക്ക് കാണാനുമില്ല. കുസൃതി ചാത്തി ഇടാൻ പോയ, കുസൃതി ചാത്തി ഇടാൻ പോയ ഞാന് കുസൃതി ചാത്തി ഇടാൻ പോയ ഞാൻ ചാച്ചിയേ ചാച്ചിയേ ടുഗദറുടെ ഞാൻ ഇപ്പൊ വരാന്ന്. ഇപ്പൊ ടുഗദറാണോ അല്ലാത്തതാണെന്ന് ഒന്നും അറിയാൻ പാടില്ല. നാട്ടുമാവിൽ കാ ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്. ടുഗദറല്ലേടാ, ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്. ടുഗദറല്ലേടാ. പിന്നെ ഇതെന്ത് ലൈവാടാ? എന്ത് ആ കുട്ട ആ വഴിക്ക് പോയി എന്ന് തോന്നുന്നു. കുട്ട ഇങ്ങ് വരട്ടിനി. കുട്ട ആ വഴിക്ക് പോയി ചോദിക്കാന്ന് പറയാന്ന് വിചാരിച്ച ആ വഴിക്ക് പോയി പോട്ട്. ആ വന്നല്ല വനമാല, വനമാല വന്ന. ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്തുവാടേ ലൈവിലോട്ട് കയറാൻ പറ്റുന്നില്ല നിനക്ക്? ഞാൻ മര്യാദക്കല്ല കുസൃതി ചോദ്യം ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേച്ചിയെ ലൈവ്. ചേച്ചി എങ്ങനെയാ കയറുന്നത്? അതല്ല പാടി തന്നെ ഇപ്പൊ ഇത് സംശയം കേൾക്കാനുള്ളവ ആ വഴിക്ക് പോയി. അവനെ അത്യാവശ്യത്തിന് ഉപകരിക്കത്തില്ല, ഒരു കാലം അത്യാവശ്യത്തിന് ഉപകരിക്കില്ല. അത് ആ വഴിക്ക് നാട് വിട്ടു പോയി. ഇങ്ങ് വരട്ട് അമ്മ കുമ്മ എന്നും പറയും. വനമാലയാണ് ഞാൻ. പിന്നെ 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 നിങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ, നേരിൽ കണ്ടില്ലേ? ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കാണാൻ. അവൻ ആ വഴിക്ക് പോയി. ഞാനും പഠിക്കും ഇങ്ങനെയൊക്കെ തന്നെ. ലിങ്കിൽ ഇപ്പൊ കയറാൻ പറ്റുന്നില്ല, എങ്ങനെയാ കയറുന്നെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല ഷിബു. ചേച്ചിക്ക് ഇതിനെ പറ്റി അറിയില്ലടാ. ചാർജ് കയറുന്നില്ലേ? ചാർജ് കയറുന്നില്ലേ? എന്നാ ഞാൻ മേക്കപ്പ് കേട്ടിരിക്കണ, കയറാൻ പറ്റുന്നില്ല. ആ കുട്ടന്റെ കാര്യം നോക്ക്, ഇവിടെ എങ്ങാനും ഉണ്ടാ നോക്ക്. എന്തൊക്കെ തള്ളി മറിച്ചും കൊണ്ട് ആ വഴിക്ക് പോയി. നമുക്ക് പറ്റിയത് കുസൃതി ചോദ്യം, ഒന്നും അറിയണ്ട. ഞാൻ മേക്കപ്പൊക്കെ ഇട്ടിരിക്കുന്നു. ഇപ്പൊ എന്ത് ചെയ്യാം മക്കളെ, എന്ത് ചെയ്യാൻ? നാട്ടുമാവിൽ കാട്ടുമുള്ളണ കാട്ടുമുള്ളിലേ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. ഷിബു അണ്ണനെ വിളിക്കുന്നു. കണ്ണാ കണ്ണാ. തുളസി അല്ല, തുളസി. എടാ, ഞാൻ തുളസി എന്ന് വായിക്കുമ്പോ അങ്ങനെ കേക്കൂടാ. തുളസി തുളസി തുളസി, തുളസി അല്ല, തുളസി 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 കതിർ നുള്ളിയെടുത്ത്, തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി. ഷിബു അണ്ണൻ ഒരു പൊട്ട വെള്ളം പോലും വാങ്ങി തന്നില്ല ചേച്ചി. ആണാ? പിശുക്കനാ, പിശുക്കനാണാ? ഒരു ഗ്ലാസ് വെള്ളം പോലും ആ കൊച്ചിന് വാങ്ങിക്കൊടുത്തില്ല. ശില്പ സുഖമാണ്. ടുഗദർ ലൈവ് എങ്ങനെയാണ് അറിയാൻ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ. എനിക്കറിഞ്ഞൂടാ. അറിയാന്നുള്ളവൻ പോയ കണ്ടില്ലേ, ആ വഴിക്ക് പോയി. അറിയാന്നുള്ളവൻ ആ വഴിക്ക് പോയി. പഠിക്കും, നമ്മളും പഠിക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പഠിക്കുന്ന. ആരും ഒന്നും അറിഞ്ഞുകൊണ്ടും കേട്ടോണ്ടും അല്ലല്ലോ വരുന്നത്. ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും പഠിക്കും. ആദ്യമൊക്കെ ഒരു തപ്പലായിരിക്കും, ആദ്യമൊക്കെ നമ്മൾ പരാജയപ്പെടും, ആദ്യമൊക്കെ പരാജയപ്പെടും, പിന്നെ അത് ശരിയായിക്കോളും. ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തൊക്കെയാണെന്ന് തോന്നുന്നു. ലിങ്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യണോ എനിക്കറിയില്ല. എനിക്ക് തോന്നണ വാട്സപ്പിലല്ല ഷെയർ ചെയ്യണമായിരിക്കും. ലിങ്ക് ഓപ്പൺ അല്ല എന്ന് പറയുന്നുണ്ട്. ഇനി എനിക്ക് വയ്യടാക്കളെ നോക്കാനൊന്നും. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അത് തന്നെ നമ്മളിങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പോട്ടെ. ലിങ്ക് ഓപ്പൺ അല്ല എന്ന് പറയുന്നു, അറിയില്ല. അബി ചാർജും കയറുന്നില്ല പൊന്നപ്പി. ഫോൺ ചാർജ് കയറുന്നില്ലാടാ. കുസൃതി ചോത്തിയിട്ടെങ്കിൽ ഒരു പാടില്ല. ഇത് ടുഗദർ അല്ല, ടുഗദർ അല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ടുഗദർ പറ്റത്തില്ലായിരിക്കും.
എന്തോ?
ഫോൺ ചാർജ് കയറണില്ല.
എത്രയുണ്ട് ചാർജ്?
34, ഇപ്പൊ 32ആയി. ടുഗദർ അല്ല. ഓക്കെ, ആരും കൊതിക്കുന്ന ചന്ദനപ്പൊട്ടിട്ട കാക്കക്കറുമ്പനല്ലേ. അബിയുടെ കൂടെ പറ. അബിക്ക് ഇതിനൊന്നും വയ്യ. അബി വരൂല, അബി വരൂലടാ. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് നമ്മുടെ മറ്റേ ഫോണിൽ വന്നാൽ എനിക്കറിയില്ല. എന്തായാലും തുടക്കമല്ലേ, പഠിക്കാം നമുക്ക്. എനിക്ക് തോന്നണത് ടുഗദറിൽ കയറുന്ന ആളിന് ലിങ്ക് അയച്ചു കൊടുക്കണമായിരിക്കും. എനിക്കറിയില്ല. ടുഗദറിൽ കയറുന്ന ആളിന് ലിങ്ക് അയച്ചു കൊടുക്കണമെന്ന് തോന്നണം. എനിക്കറിയില്ല അതിനെപ്പറ്റി. പഠിച്ചതല്ലേ, തുടക്കമല്ലേ, നമുക്ക് നോക്കാം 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 നോക്കാം. ഫോണ് ചാർജില്ല കേട്ടോ, ചാർജ് കയറുന്നില്ല, ചാർജ് കയറുന്നില്ല. ലിങ്ക് ഷെയർ ചെയ്യണം. അതെ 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 അതെ, നമ്മൾ ടുഗദറിൽ കയറുന്ന ആളിന് ലിങ്ക് ഷെയർ ചെയ്യണമായിരിക്കും. ആൾ ആ ലിങ്ക് വഴി കയറണമായിരിക്കും, ആയിരിക്കും. ഷിബു വിഷമിക്കണ്ടടാ, എനിക്ക് ഷെയർ ചെയ്യൂ. കയറുമോ? ഷെയർ ചെയ്യാം. നമ്പർ അവിടെ ഇടും. ഞാൻ യാതിലെടുത്തിട്ട് ഷെയർ ചെയ്യും. ശില്പയുടെ നമ്പർ അവിടെ ഇട്, ചേച്ചി എഴുതി എടുക്കട്ടെ. എനിക്ക് ഷെയർ ചെയ്യൂ. നാട്ടുമാവിലെ കുന്നോളം സ്നേഹം നെഞ്ചിലൊളിപ്പിച്ചു. ഹായ്, 4 പേര് കാണുന്നുണ്ട്. 4 പേർക്ക് നമ്മുടെ ഫോണിൽ ചാർജ് കമ്മിയാണ് കേട്ടോ. ചാർജിന് കുത്തി വെച്ചിട്ടും കയറുന്നില്ല. നമ്മളൊരു 10 മിനിറ്റ് കൂടെ നോക്കിയിട്ട് ലൈവ് കട്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് പറ്റിയത് കുസൃതി ചോദ്യ. ഫേസും കാണിക്കണ്ട, ഒന്നും കാണിക്കണ്ട. നമുക്ക് പറ്റിയത് കാനനക്കുയിലേ.
അല്ല പിന്നെ അത്ര തന്നെ. ഹായ് അമ്മ, അബി സുഖാനോടാ? അബി ആരാടാ? അബി അത് തന്നെ ഷിബു, നമ്മൾ തുടക്കമല്ലേ, പഠിച്ചിട്ട് കയറാടാ. ആരും ഒന്നും പഠിച്ചുകൊണ്ട് വരിക, യൂട്യൂബിന്റെ ABCD പോലും അറിയാണ്ടാ നമ്മൾ യൂട്യൂബിലോട്ട് വന്നേ. അങ്ങനെയുള്ള നമ്മൾ ഇത്രയും വരെ എത്തിയില്ലേ? നോക്കാ ഷിബു, അറിയുന്നവരൊട്ടും പറഞ്ഞും തരത്തില്ല. നോക്കാ ഷിബു, ആദ്യമൊക്കെ നമ്മൾ വിസ കിട്ടിപ്പോയില്ലേ, എന്നെ പറഞ്ഞു വിടാൻ കാത്തിരിക്കുകയാണ് മക്കളെ. അത് തന്നെ ഷിബു, തുടക്കമല്ലേ, നമ്മളാ പലവട്ടം പലവട്ടം വീണിട്ടല്ലേ നമ്മൾ നടക്കാൻ പഠിക്കുന്നേ. എന്നെ മറന്നു, അവിടെ വേണ്ടെന്ന്, അവിടെ വേണ്ടെന്ന്. അവിടെ ഉള്ളവർക്ക് വേണ്ടെന്ന്. വിസ കിട്ടി പോയില്ല എന്നിട്ട് അവിടെ ഉള്ളവർക്ക് വേണ്ടെന്ന്. വിസ തിരിച്ചു കൊടുത്തു. അത് തന്നെ, അവിടെ ഉള്ളവർക്ക് വേണ്ടാത്തോണ്ട് വിസ ക്യാൻസൽ ചെയ്തു. ഞാനും വേണ്ട. ഞാൻ ഒരു തുണിയെടുത്ത് തക്കയിട്ടപ്പോ നൂലും കൂടെ കുരുങ്ങി. അത്ര നല്ല സമയം. നീലാഞ്ജനപ്പൂവിൻ താരാട്ടുമായി തിങ്കളോ. ഷിബു, നീ എന്റെ നമ്പർ ഉണ്ടെങ്കിൽ ചേച്ചിയുടെ ഫോണിലിടടാ. ചിലപ്പോ വാട്സപ്പിൽ ലിങ്ക് ഇടണമായിരിക്കും. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നോക്കാം. ഇതിനെപ്പോലെ ഉള്ളവരെ അങ്ങോട്ട് വേണ്ടാന്ന്. ശില്പക്കുട്ടി, നിന്നെ ഒന്ന് നേരിൽ കാണും, എന്താ വഴി? ശില്പക്കുട്ടീനെ ഒന്ന് നേരിൽ കാണും. പിള്ളേർ ഫോണിൽ ചാർജ് കയറുന്നില്ല കേട്ടാ. ബെസ്റ്റ് ടൈമാ, ബെസ്റ്റ് ടൈം. ഇങ്ങോട്ട് പൈസ കൊടുത്തു വിട്ട്. ശില്പേ, നിന്നെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്, എന്താ വഴി? അയ്യോ പാവ എന്റെ ഷിബു പാട്ട് പാടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു പാട്ട് നമുക്ക് കേൾക്കാമായിരുന്നു, ഒന്ന് രണ്ട് പാട്ട് കേൾക്കാമായിരുന്നു. എന്ത് ചെയ്യാൻ, ഒന്ന് രണ്ട് പാട്ട് കേൾക്കാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, നിങ്ങൾക്കൊന്നും ഭാഗ്യമില്ല, ഭാഗ്യം. കിന്നാരം പിന്നാരം പറഞ്ഞു കൊണ്ട് മണിക്കുയിലേ പ്രാവിന് പ്രേരിത നൽകും. ചാച്ചി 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 ചാച്ചി. നമ്പർ തരുമോ? നമ്പരാ? എന്നാ നീ എഴുതിയെടുത്തേ. 80 89 എഴുതിയെടു പെട്ടെന്ന്. മയിലാടും കുന്നിൽ പിറന്നു. അനിയത്തി പ്രാവിനു പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ് അതിൽ തരുതൻ. അതിൽ തരുതരു ചിരിയുടെ പുലരികൾ മേട്ടും നളിമുറ്റമുള്ളൊരു വീട്. 80 80 89 37 54 12. ആരും കൊതിക്കുന്ന സുന്ദര പൊട്ടിട്ട 10 ആയ. നമ്മളെ നമ്മളെ. ഓക്കെ. കോവളം ഭാഗത്തോട്ടെങ്ങാനും വരുന്നെങ്കിൽ വിളിക്കുക. കോവളം കാണാൻ വരുന്നെങ്കിൽ വിളിക്കുക. ഓക്കെ. കോടമഞ്ഞി ഹോ ഹോ, താഴ്വരയിൽ ഹോ ഹോ. എന്നാ പിന്നെ ഈ ലൈവ് അങ്ങ് കട്ടാക്കാം മക്കളെ. ചേച്ചിയുടെ ഫോണിന് ചാർജില്ല.
മിനുങ്ങും മിന്ന മിനുങ്ങി മിന്നി മിന്നിട്ട്. അപ്പം നമ്മൾ ലൈവ് കട്ടാക്കുന്നുണ്ട് കേട്ടോ, ഫോണിൽ ചാർജ് ഇല്ല. കുറച്ച് കഴിഞ്ഞിട്ട് കുസൃതി ചോദ്യവുമായിട്ട് വരാം. യെസ്, കാണുന്നു ഞാൻ വിശ്വാസത്താൽ. പേടിച്ചോടും പള്ളിമാനെ. അതെ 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 അതെ, നമ്മുടെ വഴി വീട് വഴിയൊക്കെയാ കോവളം പോകുന്നത്. നമ്മളിവിടെ നിന്നൊരു കഷ്ടിച്ചൊരു 5-6 കിലോമീറ്റർ. ചേച്ചി പോകുന്ന ആരും ഇല്ലടാ. വായി നോക്കി ഇരുന്നിട്ട് എന്താ കാര്യം? ഫോണിൽ ചാർജ് കയറുന്നില്ല. ചേച്ചി കുറച്ച് കഴിഞ്ഞിട്ട് നിന്റെ നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടടാ. ചേച്ചി നിനക്ക് നമ്പർ, എൻ്റെ നമ്പർ ഉണ്ടല്ലോടാ വാട്സപ്പിൽ. ചേച്ചിക്ക് നമ്പർ ഇടടാ. എന്നിട്ട് എപ്പോഴും ടുഗദർ കയറാൻ പറ്റിയ കയറാം, നോക്കാം. ചേച്ചി കുറച്ച് കഴിഞ്ഞിട്ട് കുസൃതി ചോദ്യം ഇടാം. ഇതിൽ നമുക്ക് ചാർജില്ല, ഫോണിൽ കയറുന്നില്ല. ഷിബു അണ്ണാ ആളെ, ഷിബു അണ്ണോ അയാളും ഉണ്ടോ? ആ പാവ ഷിബു ഉണ്ട്. മേക്കപ്പൊക്കെ ഇട്ട് വന്നത് വെറുതെ ആയിപ്പോയി. ഇല്ല ഇപ്പം നമുക്ക് ഷിബുവിൻ്റെ ഒന്ന് രണ്ട് പാട്ടൊക്കെ കേൾക്കായിരുന്നു. എന്താ ചെയ്യാൻ? സാരമില്ല ഷിബു, നമുക്ക് ഓക്കെ, ഞാൻ മെസ്സേജ് ഇടാം. ഓക്കെ, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. പഠിച്ച് പഠിച്ച് നമ്മൾ റെഡിയാവും. ഞാൻ വീട്ടിലാണ് ശില്പ എന്ന് പറയുന്നുണ്ട്. ഷിബു അണ്ണ അയലം ഉണ്ടോ? ഞാൻ വീട്ടിലാണ് ശില്പ. പിന്നെ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ നാണം കണ്ടു മുഖം വരയ്ക്കണ കളം വരയ്ക്കണ. ഷിബുണ്ണൻ പാടുമെങ്കിൽ പോയി വരാം. ഷിബുവിനൊക്കെ ലൈവിലോട്ട് കയറാൻ പറ്റുന്നു. നമ്മുടെ ടുഗദറൊന്നും എനിക്ക് താല്പര്യമുള്ളതല്ല. നമ്മുടെ ഷിബുവിൻ്റെ അഭ്യർത്ഥന മാനിച്ച് വന്നതാ. ഇഷ്ടങ്ങളെന്നും നഷ്ടങ്ങളാ. ഷിബുവിൻ്റെ പാട്ട് കേൾക്കാന്ന് വിചാരിച്ചു, പക്ഷെ എന്താ ചെയ്യാ. കുയിലിനെ തേടി കുയിലിനെ തേടി കൊച്ചു കുത്താൻ. അപ്പം നമ്മൾ ലൈവ് കട്ട് ചെയ്യുന്നുണ്ടേ. ചാർജ് തീരെ ഇല്ല, തീരെ ചാർജ് കയറുന്നില്ല. Tata bye bye.